Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, അവരുടെ ഇൻറ്റ്യൂഷൻസ്, ഇൻറ്റൻഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്തൊക്കെയാണ്? Current feelings of your person. Current feelings of your person. Current feelings of your person. അവർക്ക് ഇപ്പോൾ എന്താണ് ശരിക്കും ഫീൽ ചെയ്യുന്നത്? ഓക്കെ, റെസ്റ്റ് ആൻഡ് റെജുവനേറ്റ് എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള മാനസിക സമ്മർദ്ദത്തിലാണ് എന്നുള്ളതാണ്. That means definitely ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ടുള്ളൊരു സെപ്പറേഷനിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. ഒരു വലിയ രീതിയിലുള്ള സ്ട്രഗിൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അറ്റ് the same time ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞ പോലെ, എല്ലാ കാര്യങ്ങൾക്കും ഒരു ടൈഡപ്പ് സിറ്റുവേഷൻ ഉള്ളതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാണ്. അതുപോലെ നിങ്ങളുടെ പേഴ്സണും ഫീൽ ചെയ്യാണ്. അവരായിട്ട് വരുത്തി വെച്ച ഒരു തെറ്റാണ് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് എന്നവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ട്രസ്റ്റ് ഇഷ്യൂസാണ് കൂടുതൽ പേർക്കും സെപ്പറേഷന് കാരണമായിട്ടിരിക്കുന്നത്. ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയാത്തതിൻ്റെ പേരിലുണ്ടായ ഒരു തെറ്റിദ്ധാരണ തന്നെയാണ് പലർക്കും ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു സ്ട്രഗിളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിന്നാൽ മാത്രമേ ആ പൂർണ്ണമായ എനർജി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയുള്ളൂ. യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലുമുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. ട്വിൻ ഫ്ലെയിം കണക്ഷൻ എനർജിയിലുള്ള വ്യക്തികളുമുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ലോസാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതായത് അവരവരുടെ തെറ്റ് മനസ്സിലാക്കണം, അതിലവർ റിഗ്രറ്റ് ചെയ്യാണ്. നിങ്ങളെ വാക്കുകൾ കൊണ്ടോ അവരുടെ ചില പ്രവൃത്തി കൊണ്ടോ നിങ്ങളെ ഇവർ വേദനിപ്പിച്ചിട്ടുണ്ട്.
ഒരുപാട് നാള് നിങ്ങളെ അവർ മനസ്സിലാക്കാത്തതുപോലെ, മേ ബി അതവരെ അങ്ങനെ ആക്ട് ചെയ്തതായിരിക്കണം. നിങ്ങളെ മനസ്സിലാക്കിയിട്ടും നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവർ പെരുമാറിയിട്ടുണ്ടാവാം. നിങ്ങളുടെ സാഹചര്യങ്ങൾ അവർ മനസ്സിലാക്കിയിരുന്നു, പക്ഷെ ആ സമയത്ത് പോലും അവരത് നിങ്ങളോട് പുറത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളെ വേദനിപ്പിക്കുന്ന പോലെ നിങ്ങളെ തീർത്തും അവഗണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ കേൾക്കാതെയോ വിശ്വസിക്കാതെയോ ഇരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ വ്യക്തി. അതിൻ്റെ പേരിൽ നിങ്ങൾ ഒരുപാട് മാനസികമായ വേദന അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ടു പോയ പോലൊരു ഫീലിങ്സ് ആണ്. നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം ഈ വ്യക്തി ആയിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ട് നിങ്ങൾ. ചിലപ്പോൾ ഒരു സമയത്ത് പെട്ടെന്ന് ഈ വ്യക്തി നിങ്ങളെ വിട്ടുപോയപ്പോൾ നിങ്ങൾ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചുറ്റും എല്ലാവരും ഉണ്ടായിരുന്നിട്ടും നിങ്ങൾ ഒറ്റപ്പെട്ട പോലുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ, ഡെയിലി ലൈഫിൽ പോലും ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മാനസിക നില തന്നെ തകർന്നു പോകുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടായിരിക്കുന്നു. നിങ്ങളുടെ ഫീലിങ്സും കൂടുതലായിട്ട് ഇവിടെ വരുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ആൻഡ് അത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ സമയം എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും ഒരു സ്ട്രഗിളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയപ്പോൾ നിങ്ങൾ സ്വയം ഒന്ന് ചേഞ്ച് ആവാനായിട്ട് ശ്രമിച്ചു. നിങ്ങൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ചൊക്കെ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് തന്നെ നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ നിങ്ങളായിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നില്ല ഇപ്പോൾ. നിങ്ങൾ കുറച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പുതിയ രീതിയിലോട്ട് മാറിയിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ ചിലപ്പോൾ കരിയറിൽ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു എൻഗേജ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ വന്നപ്പോൾ നിങ്ങൾക്ക് കാര്യമായ രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഇത് ഈ വ്യക്തി വാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ആ വ്യക്തി സ്വയം മാറാനും കുറച്ച് പുറകിലോട്ട് ചിന്തിക്കാനും അവർ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കാനും ഇടയായിരിക്കുന്നു എന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ഫൈനൽ രണ്ട് കാർഡിൽ നിന്ന് തന്നെ നമുക്കിവിടെ വ്യക്തമാണ്, ഇത്രയും നാളും സ്റ്റക്ക് എനർജിയിലായിരുന്ന ഒരു റിലേഷൻഷിപ്പ് ഇവിടെ റീസ്റ്റാർട്ട് ചെയ്യണം. ആ ഒരു ലവ് എനർജി എന്ന് പറയുന്നത് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ഫ്ലോ ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ ലവ് എനർജി വൈബ്രേഷൻ ഉണ്ടാകുന്നു എന്നാണ് ഈ കാർഡ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ സ്പിരിച്വൽ യൂണിയൻ പോസിബിൾ ആകുന്നു. മീൻസ് എത്രയും പെട്ടെന്ന് ഈ പേഴ്സണും നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരാനുള്ള സാധ്യതയാണ് ഈ കാർഡ് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം ഇപ്പോൾ ഈ വ്യക്തിയിലേക്ക് ഫ്ലോ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് ആ എനർജി ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്നവർ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്.
മേ ബി അങ്ങനെ ഒരു രീതിയിലേക്ക് ഈ വ്യക്തി മാറുന്നതോടുകൂടി അവർ അവരുടെ തെറ്റുകൾ തിരിച്ചറിയുകയാണ്. എല്ലാം ഏറ്റു പറഞ്ഞ് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇത് റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി ആണ് നമുക്കിവിടെ ലഭിച്ചത്. ഇനി ഈ വ്യക്തിയുടെ മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Messages from this person. Okay, you are my oxygen, impossible to stay alive without you. Okay, നിങ്ങൾ അവരുടെ ഓക്സിജൻ ആണ്, ജീവവായുവാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും അവർക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിയുന്നുണ്ട്. Looking at you, talking to is greatest enjoyment for me. നിങ്ങളെ നോക്കിയിരിക്കാൻ, നിങ്ങളോട് ഒത്തിരി നേരം സംസാരിച്ചിരിക്കാനൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതാണ് അവരുടെ സന്തോഷം എന്നവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. My day starts with your smile, be mine only. അവരുടെ ദിവസം ഇപ്പോൾ അവർ ചിന്തിച്ച് തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങളിലൂടെയാണ്, നിങ്ങളുടെ ഓർമ്മകളിലൂടെയാണ്. ഒരിക്കലും നിങ്ങളെ അവർക്ക് വിട്ടുപിരിയാൻ അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എപ്പോഴും അവർ ചിന്തിക്കുന്നത് നിങ്ങൾ അവരുടേതാകണം എന്നുള്ളതാണ്. And difficult to cope up with this situation. ഈ ഒരു സിറ്റുവേഷനിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ആ വ്യക്തി ഇവിടെ വ്യക്തമാക്കുന്നത്. ആൻഡ് അവർക്ക് ആ വേദന താങ്ങുന്നില്ല. Okay, obsession. Okay, passionately in love with you today, tomorrow, forever. നിങ്ങളെയാണ് അവരിപ്പോൾ ഏറ്റവും അധികം ഇൻറ്റൻസായിട്ട് പ്രണയിക്കുന്നത്. എപ്പോഴും ആ ഒരു പ്രണയം അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ടാകും എന്നുള്ളൊരു പ്രോമിസ് കൂടി അവർ തരുന്നുണ്ട്. Unconditional love, divine love, I am in you, you are in me. ഇതൊരു ഡിവൈൻ ലവ് ആണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അൺകണ്ടീഷണൽ ലവ് ആണ്. അതുപോലെ എപ്പോഴും അവരുടെ ഉള്ളിൽ നിങ്ങളുണ്ടാവും എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. Our love is stronger than the distance between us. ഇപ്പോൾ സെപ്പറേഷനിലാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസിലാണ് എങ്കിൽ പോലും നിങ്ങളുടെ പ്രണയം അതിനൊക്കെ അപ്പുറം സ്ട്രോങ് ആണ് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. Okay, and collecting information about you, spying. അവർ തീർച്ചയായിട്ടും നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരിലൂടെ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. Let's be together forever. നിങ്ങളെ വിവാഹം ചെയ്യാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. And I am leaving from your life for many reasons. Okay, അവർ തീർച്ചയായിട്ടും നിങ്ങളെ വിട്ടു പോയതിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ റീസൺസ് എന്തൊക്കെയാണ് എന്നൊക്കെ അവർ വ്യക്തമാക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. മേ ബി അത് നിങ്ങളെ കാണുന്ന സമയത്ത് അവർ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Yes, I am selfish, I can't tolerate your absence. നിങ്ങളുടെ കാര്യം അവർക്ക് കുറച്ച് അവർ സെൽഫിഷാണ് നിങ്ങളുടെ കാര്യത്തിൽ, പൊസസീവ്നെസ് അവർക്കുണ്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ. അതുകൊണ്ട് ഈ ആബ്സെൻസ് എന്ന് പറയുന്നത് അവരെ വല്ലാത്ത രീതിയിൽ വേദനിപ്പിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. 27, number 20, 31, number 2, 32, 21, 11, 16, number 2, 21, 24, 34, number 40, number 14, 48, 52, number 3, 29, 49, 28, 25, 33, 45. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter L, letter E, letter V, letter R, letter Y, letter A, letter I, S, H, T, M, O, letter U, letter S, letter B, letter K, letter U, letter J, letter T, letter C, letter P. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. റിപ്പീറ്റ് ആയിട്ട് വരുന്ന ലെറ്റേഴ്സ് കൂടുതൽ സിഗ്നിഫിക്കൻസ് കാണിക്കുന്നുണ്ട്. രോഹിണി നക്ഷത്രത്തിലുള്ള വ്യക്തികളുണ്ട്. പൂയം, ഉത്രട്ടാതി, പുണർതം, അവിട്ടം, രേവതി, ചതയം, ഉത്രം, ചിത്തിര, അത്തം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. ഓവർ തിങ്കിങ് ഹാബിറ്റുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. കുറച്ച് ഈഗോ ഉള്ള കൂട്ടത്തിലാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ള, എസ്പെഷ്യലി മ്യൂസിക് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഡാൻസേഴ്സ് ആയിരിക്കാം. ഈ വ്യക്തി ഒരു ടെക്നീഷ്യനായിരിക്കാം, അതുപോലെ ബ്യൂട്ടീഷ്യനായിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. ഈ ഒരു സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുകളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടാവാം. എല്ലാവർക്കും ഇത് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു ഡിസ്റ്റൻസിലായിരിക്കാം. ഡിസ്ട്രിക്റ്റ് വൈസ് ആണെന്നുണ്ടെങ്കിൽ കണ്ണൂർ, കോഴിക്കോട്, ആലപ്പുഴ, വയനാട്, തിരുവനന്തപുരം, എറണാകുളം.
ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.